സംരക്ഷണ റാലിയുടെയും മഹാസംഭവത്തിന്റെയും അധ്യക്ഷനായിട്ടുള്ള പ്രിയങ്കരനായ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ സി പി എ ലത്തീഫ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, തടിക്കാട് സയ്യിദ് ഫൈസി, വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ ദേശീയ ഉപാധ്യക്ഷ റഹിയാനത്ത് ടീച്ചർ, മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ദേശീയ സമിതി അംഗം, ശ്രീ തുളസീധരൻ പള്ളിക്കൽ പാർട്ടിയുടെ ഉപാധ്യക്ഷൻ, ഫസൽ റഹ്മാൻ ട്രേഡ് യൂണിയൻ സംസ്ഥാന general secretary, advocate A K Salahuddin, Johnson Kandachira, Abdul Latheef, പ്രിയ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, Social Democratic Party of India അതിവേഗം ഈ വിഷയ നമ്മുടെ ഇന്നിവിടെ സൂചിപ്പിച്ചതുപോലെ വഖഫ് സംരക്ഷിക്കുക, അത് സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ നടത്തുന്ന ഈ മഹാസമ്മേളനം ഒരു പ്രതിഷേധം തെരുവിലേക്ക് ഇറങ്ങുന്നതിന്റെ തുടക്കമാണ്. ഇവിടെ വഖഫ് ബോർഡ് നിയമ ഭേദഗതി, ഒരു രാജ്യത്ത് അതിന്റെ ഭരണഘടന കാലാനുസൃതമായി ഭേദഗതി വരുത്തുന്നത് തെറ്റല്ല. പക്ഷെ ഇവിടെ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ വഖഫ് നിയമമുണ്ടായിരുന്നു. രാജ്യം സ്വതന്ത്രമായപ്പോൾ അത് കുറച്ചും കൂടി ഭംഗിയായി അന്യാധീനപ്പെട്ടു പോകുന്ന സംവിധാനങ്ങൾ, സ്വത്തുക്കൾ ഏകീകരിച്ചുകൊണ്ട് ആ സമൂഹത്തിന് ഗുണകരമാകുന്ന രീതിയിൽ അതിന്റെ പ്രവർത്തനം നടക്കണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഭരണാധികാരികൾ കൊണ്ടുവന്ന നിയമം. ആ നിയമം വീണ്ടും ഭേദഗതി വരുത്തി. ഇപ്പോൾ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് വഖഫ് ഭേദഗതി നിയമം പാസാക്കാൻ വളരെ ത്വരിതഗതിയിലുള്ള നടപടിക്രമങ്ങൾ നടത്തുകയാണ്. പക്ഷെ അതിവേഗം നടത്തണമെന്ന് ആഗ്രഹിച്ചു വന്നപ്പോഴാണ് ചില കോണുകളിൽ നിന്ന് എതിർശബ്ദങ്ങൾ വന്നു. അത് ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് വിട്ടു, ജെ പി സി. അവിടെ നിന്നിപ്പോൾ ആ ബില്ല് പാർലമെന്റിന്റെ മേശപ്പുറത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ചോദിക്കുന്നത്, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നിയമം കൊണ്ടുവരുമ്പോൾ എന്തിനാണ് അതിനെ എതിർക്കുന്നത്? നല്ലതാണെങ്കിൽ എതിർക്കുന്നില്ല, സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ ബില്ലിൽ മുപ്പത്തിമൂന്ന് ഭേദഗതികൾ ആ നിയമ ഭേദഗതി നടപ്പിലാകുമ്പോൾ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളല്ലാതെ ആകുക എന്നുള്ള നിയമത്തിന്റെ നിയമമാണ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പോകുന്നത്. ആ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ ഈ പറയുന്ന വഖഫ് ബോർഡ് സ്വത്ത് ഒന്നേകാൽ ലക്ഷം കോടി ആസ്തിയുള്ള വഖഫ് ബോർഡ്, ആ വഖഫ് ബോർഡിന്റെ സ്ഥലവും ബിൽഡിങ്ങുകളും ഉൾപ്പെടെ വിശ്വാസപരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പള്ളി ഉൾപ്പെടെ ഞങ്ങൾ തീരുമാനിക്കുന്ന ആളുകൾ ഭരിക്കും, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ. അങ്ങനെയാണെങ്കിൽ ഹിന്ദു വിശ്വാസത്തിന്റെ അനുസരിച്ച് നിയമ ഭേദഗതി കൊണ്ടുവന്ന് ശബരിമലയിലേക്ക് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിനെ ഉപദേശകനായിട്ട് നിയമിക്കുമോ? അല്ലെങ്കിൽ ഇവിടെ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞിനെ അവിടെ ഉപദേശകനായിട്ട് നിയമിക്കുമോ? അതില്ല, അതിന് സാധ്യമല്ല. പക്ഷേ ഇവിടെ കൊണ്ടുവരുന്ന എന്താ പറയുന്നത്? വഖഫ് ഭേദഗതി നിയമം ഉണ്ടാകുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ അവിടെ എന്ത് ഭരിക്കണം, എന്ത് പഠിക്കണം, എങ്ങനെ പള്ളി ഭരിക്കണമെന്ന്, ചുരുക്കി പറഞ്ഞാൽ എങ്ങനെ പ്രാർത്ഥന നടത്തണമെന്ന് കമ്മിറ്റി തീരുമാനിക്കും. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ജനപ്രതിനിധികൾ അവിടെ എം പിമാരെ അത് തെരഞ്ഞെടുപ്പിലൂടെയായിരുന്നു, അത് മുസ്ലിങ്ങളായിരിക്കണമായിരുന്നു. പക്ഷേ ഇപ്പോ അത് വേണ്ട, ഞങ്ങൾ തീരുമാനിക്കും. എം എൽ എമാര് വേണം, അത് ഞങ്ങൾ തീരുമാനിക്കും. ഇനി അത് കൂടാണ്ട് ആ ബോഡിയിലേക്ക്, ആ ഭരണസമിതിയിലേക്ക് സർക്കാരിന്റെ നോമിനി, സർക്കാർ ആരെയായിരിക്കും നിയമിക്കാൻ പോകുന്നത്? നല്ല പൂണൂലിട്ട ആളുകളെ തന്നെയായിരിക്കും നിയമിക്കുക. ആ പൂണൂലിട്ടുള്ള താല്പര്യം എന്തായിരിക്കും? ഇതെങ്ങനെ നിർത്തലാക്കാം? ഇത് നിർത്തലാക്കുമ്പോ ഞങ്ങൾക്ക് എന്താ കുഴപ്പം, ഇവിടെ മുസ്ലിങ്ങൾക്കല്ലേ കുഴപ്പമൊന്നും? ഒരു കുഴപ്പമില്ല. ഇവിടെ ക്രിസംഗികൾ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന്റെ ആളുകൾ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടില്ലേ, പാലാ രൂപതയുടെ സ്ഥലം കപ്പയിടാൻ വേണ്ടി ജെ സി ബി ഉപയോഗിച്ച് മാന്തിയപ്പോ അമ്മിക്കല്ല് കിട്ടി. ആ അമ്മിക്കല്ലിപ്പോ പൂജയായി തുടങ്ങിയിരിക്കുകയാണ്. സഭയ്ക്കൊരു ഒരു ബുദ്ധിമുട്ടുമില്ല. നിഷ്കരണം മിണ്ടാതിരിക്കുക. കാരണം എവിടേക്ക് വന്നു? മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനിയിലേക്കും വന്നു തുടങ്ങി. ഇനി ഇവിടുന്ന് ദളിതിലേക്ക് വരും. ഇതിനെ എതിർക്കുക എന്നുള്ളത് ഇനി വഖഫ് ബോർഡിന്റെ സ്വത്ത് അഞ്ചു കൊല്ലം, ഇപ്പൊ എനിക്ക് താല്പര്യമുണ്ട് പള്ളിക്കൊരു മൈക്ക് മേടിച്ചു കൊടുക്കണമെന്ന്, സാധിക്കൂല. കാരണം ഞാൻ മുസ്ലിമായി അഞ്ചു വർഷം കഴിഞ്ഞ് കളക്ടറുടെ മുമ്പിൽ അപേക്ഷ കൊടുത്ത് കളക്ടർ വന്ന് ബോധ്യപ്പെട്ട് ഇയാൾ മുസ്ലിമാണോ മുസ്ലിമായിട്ട് തുടരുമോ, അതുകൊണ്ട് ഇയാൾ തരുന്ന സാധനം സ്വീകരിക്കാൻ വക്കപ്പാട്ടില്ല, വേണ്ട.
ഇനി ഇവര് പറയണെന്താ? കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ലെന്ന്. ഇന്ത്യ രാജ്യത്ത് കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത എന്ത് സാധനമാണ്? ഭരണഘടനാ പ്രകാരം പ്രവർത്തിക്കുന്ന വഖഫ് ബോർഡ് എന്തുകൊണ്ട് കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു? അത് പച്ചക്കള്ളമല്ലേ? സുപ്രീം കോടതിയിലല്ല, കീഴ്ക്കോടതിയിൽ, ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ലേ? ജില്ലാ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ലേ? പിന്നെ എന്തിനാണ് ഇവരിപ്പോ കോടതിയിൽ പോയിരിക്കുന്നത്? അപ്പൊ കോടതിയിൽ പോകുന്നതല്ല പ്രശ്നം, ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുക. തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾ എന്താണോ വിഭാവനം ചെയ്തത് അത് തങ്ങളുടെ ഭരണഘടന, ആ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നു മുസ്ലിങ്ങളെ ഓടിക്കണം, ക്രിസ്ത്യാനിനെ ഓടിക്കണം, ദളിതനെ വേണ്ട, ഞങ്ങൾ മാത്രം മതി, വളരെ സുഖ. സുനാമികൾ വരാൻ വേറെ ഒന്നും വേണ്ട. ഇങ്ങനെയാണല്ലോ രാജ്യത്ത് ഇപ്പൊ പല രീതിയിലുള്ള ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുന്നതിൻ്റെ ഒക്കെ ചില കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ ഇവരാണ് ഈ പറയുന്ന രീതിയിലുള്ള ഭേദഗതി നടത്താൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനം Social Democratic Party of India ഉയർത്തിപ്പിടിക്കുന്ന ഈ സമരം, ഈ സമരത്തിലൂടെ ഇനി ബില്ല് പാസ്സായാൽ അത് ആ ബില്ല് പിൻവലിക്കുന്നത് വരെ സമരവുമായി രംഗത്ത് വരണം. കാരണം നമ്മൾ കണ്ടു, കർഷകനെതിരെ നിയമം കൊണ്ടുവന്നു, കർഷകൻ തെരുവിലിറങ്ങി നിയമം പിൻവലിച്ചില്ലേ? ഇതിവിടെ പിൻവലിപ്പിക്കണം. ഇനി നമ്മൾ വക്ക സമ്മേളനം നടത്തുമ്പോ എസ് ഡി പിയുടെ വക്ക സമ്മേളനത്തിലേക്ക് പ്രസംഗിക്കാൻ പോലും പോകണ്ട എന്ന് ചില ആളുകൾക്കൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഇത് ഞങ്ങളുടെ മുസ്ലിങ്ങളുടെ അല്ല, ആ മുസ്ലിങ്ങളുടെ പ്രശ്നമാണ്. ആകെ നാല് മൂന്ന് എണ്ണേ ഉള്ളൂ. ഒന്നിച്ചു നിന്നാൽ എല്ലാവർക്കും സുരക്ഷിതമായി പോകാമെന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആഹ്വാനം ചെയ്യുകയാണ്. ഇതിലേക്ക് നാളെ ലീഗ് ഉൾപ്പെടെ മറ്റുള്ളവരെല്ലാം ഇതിന്റെ പിന്നിൽ അണിനിരക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ തുളസീധരൻ സൂചിപ്പിച്ചതുപോലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയിലേക്ക് അണിചേരേണ്ട, ഒന്നിച്ചു പോകേണ്ട, ഇവിടെ ഭരണത്തിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിനെല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നമുക്കൊത്തൊരുമിച്ച് തെരുവ് സമരത്തിലേക്ക് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.